Fool me once എന്ന വെബ് സീരീസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സീരീസിന്റെ സെക്കൻഡ് എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ മായ തന്റെ ചേച്ചിയായ ക്ലെയറെ ഒളിപ്പിച്ചു വെച്ച ഒരു ഫോൺ കണ്ടെത്തിയിരുന്നു. അവളത് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കുകയാണ്. അവൾ അതിന്റെ കോൾ റെക്കോർഡ്സ് എടുത്ത് നോക്കുന്നു. അതിൽ ഒരു നമ്പറിൽ നിന്ന് കുറെ തവണ കോൾ പോയിട്ടുണ്ട്. അവൾ ആ നമ്പർ ഗൂഗിൾ ചെയ്ത് നോക്കുന്നു. അതൊരു ഗെയിമിംഗ് ക്ലബിന്റെ നമ്പറാണ്. അവൾ അതിന്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് നോക്കുന്നു. അവൾക്ക് അത് കണ്ടിട്ട് സംശയമാകുന്നു. തന്റെ ചേച്ചിക്ക് അവിടുമായി എന്താണ് ബന്ധം? ഈ സമയം ക്ലയറിയുടെ വീട്. അവിടെ അവളുടെ മക്കളായ ആബിയും ഡാനും മായ വന്നപ്പോൾ എടുത്തിട്ട് സാധനങ്ങളെല്ലാം നോക്കുകയാണ്. അതിൽ അമ്മയുടെ ഒരു ക്യാമറ. അവരത് കൗതുകത്തോടെ നോക്കുന്നു. അടുത്ത സീനിൽ മായ ആ ഗെയിമിംഗ് ക്ലബിൽ എത്തിയിരിക്കുകയാണ്. അവിടെ കണ്ട ഒരാളോട് അവൾ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. തന്റെ സിസ്റ്റർ ക്ലെയറിക്ക് ഇവിടുന്ന് കോൾസ് വരാറുണ്ടായിരുന്നെന്ന് അവൾ പറയുന്നു. ക്ലെയർ മരിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടേക്കും കോൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും അറിയാമോ എന്ന് അവൾ ചോദിക്കുന്നു. പക്ഷേ അയാൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുന്നു. മായ ലില്ലിയെ പിക്ക് ചെയ്യാൻ നഴ്സറിയിൽ എത്തിയതാണ്. അവിടെ വെച്ചും അവൾ ആ ചുമന്ന കാർ കാണുന്നു. അത് തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത സീനിൽ സാമിയെ കാണിക്കുന്നു. അയാൾ ബോധം കെട്ട് കിടക്കുകയാണ്. അയാൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോധക്ഷയം വരുന്നുണ്ട്. ബോധം വന്നപ്പോൾ സാമി എഴുന്നേറ്റ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മരുന്ന് കഴിക്കുന്നു. അടുത്ത സീൻ മായയ്ക്ക് ഷെയ്ൻ അവളെ ഫോളോ ചെയ്യുന്ന ആ കാറിന്റെ ഡീറ്റെയിൽസ് എടുത്ത് കൊടുക്കുന്നു. പക്ഷെ അതേതോ കമ്പനിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഫേക്ക് ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. മായയ്ക്കിന്ന് തന്റെ മദറിലോട് വീട്ടിൽ പോണം. അവിടെ വെച്ച് ഇന്ന് ജോയുടെ വിൽപത്രം വായിക്കുന്നുണ്ട്. അതിനായി അവളെയും മദറിലോ ക്ഷണിച്ചിട്ടുണ്ട്. ഈ സമയം ഷെയ്ൻ അയാളുടെ മൊബൈലിൽ ഒരു വാർത്ത അവളെ കാണിക്കുന്നു. കോർണി the whistle എന്ന് പറയുന്ന ഒരാൾ അയാൾ തിരിച്ചു വന്നതായിട്ടാണ് ആ വാർത്ത. അത് കണ്ടതും അവൾ ഞെട്ടിപ്പോകുന്നു. ആ വാർത്തയിലുള്ള ആൾ ഈ മായക്കെതിരെ പണ്ടൊരു ടേപ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഓഡിയോ ഇതുവരെ അയാൾ റിലീസ് ആക്കിയിട്ടില്ല. അത് മായയുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കി. അവൾക്ക് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ഇപ്പോൾ എന്തിനാണ് പിന്നെയും തിരിച്ചു വന്നിരിക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. അവളുടെ ജോലി വരെ പോകാൻ കാരണമായ ഒരു ടേപ്പ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഓഡിയോ റിലീസായാൽ പ്രശ്നമാകുമെന്ന് അവർക്കറിയാം. ഇനി അതിനായിരിക്കുമോ അയാൾ വന്നിരിക്കുന്നത്? ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നു. എന്തായാലും ഇതൊന്നും ഇനി കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് മായ അവിടുന്ന് പോകുന്നു. ഈ സമയം ആബിയും ഡാനും അമ്മയുടെ ക്യാമറയിൽ നിന്നും കിട്ടിയ ഫിലിംസ് ഡെവലപ്പ് ചെയ്ത് നോക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവരതുമായി ഒരു ഷോപ്പിലെത്തുന്നു. ഒരു മണിക്കൂർ അവരോട് വെയിറ്റ് ചെയ്യാൻ കടക്കാരൻ പറയുന്നു. അവർ പുറത്തു പോയി വെയിറ്റ് ചെയ്യുന്നു. ഇതേ സമയം തന്നെ മായ മദറിലോട് വീട്ടിലെത്തിയിരിക്കുകയാണ്. അവിടെ ജോയുടെ സിസ്റ്റർ കരോലിനും ബ്രദർ നെയിലുമുണ്ട്. അവർ അവളെ welcome ചെയ്യുന്നു. കരോലിൻ ആ വീട്ടിലൊരു റിബലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നെയിൽ പക്ഷെ അങ്ങനെയല്ല, അവനാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അങ്ങോട്ടേക്ക് മദർലോയും ലോയറും വരുന്നു. ആ ലോയർ അവരോട് ഇന്ന് ജോയുടെ വിൽപത്രം വായിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. കാരണം ജോയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കേട്ട് അവരെല്ലാവരും ആശ്ചര്യപ്പെടുകയാണ്. ജോയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്താണ് തടസ്സമെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. മായ പുറത്തേക്ക് ഇറങ്ങുന്നു. അവളെ കാണാനായി കരോലിൻ അങ്ങോട്ടേക്ക് വരുന്നു. അവർ ജോയെയും ജോയുടെ മരിച്ചുപോയ ചേട്ടനായ ആൻഡ്രൂവിനെ കുറിച്ച് സംസാരിക്കുന്നു. രണ്ടുപേർക്കും ഫുട്ബോൾ കളിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ജോയുടെ ചേട്ടൻ ആൻഡ്രൂ എങ്ങനെയാ മരിച്ചതെന്ന് നിനക്കറിയൂ എന്ന് കരോലിൻ മായോട് ചോദിക്കുന്നു. അവൾ അറിയില്ല എന്ന് പറയുന്നു. പക്ഷേ അത് കള്ളമാണ്. അവളോട് ജോ എല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ആക്സിഡന്റ് അല്ല, ആത്മഹത്യയായിരുന്നു എന്ന് ജോ അവളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്. അവളത് ഓർക്കുന്നു. പക്ഷെ അത് കരോലിനോട് അവൾ പറയുന്നില്ല. ഇവിടെ ബാക്കി എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ആൻഡ്രൂ അറിയാതെ കാൽത്തെറ്റി കടലിൽ വീണ് മരിച്ചെന്നാണ്. അതൊരു ആക്സിഡന്റ് ആണെന്നാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. ആൻഡ്രൂ മരിച്ചപ്പോഴും ജോ മരിച്ചപ്പോഴും അവരുടെ ബോഡീസ് തന്നെ കാണിച്ചിട്ടില്ല എന്ന് കരോലിൻ മായയോട് പറയുന്നു. അവരുടെ ഡെഡ് ബോഡീസ് കാണാത്തതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ ചിലപ്പോൾ ഉള്ളതായി തനിക്ക് തോന്നുന്നുണ്ടെന്ന് കരോലിൻ പറയുന്നു. അവളുടെ അമ്മ തന്നെയാണ് ആ ഡെഡ് ബോഡീസ് കാണാൻ അവളെ സമ്മതിക്കാതിരുന്നത്. കരോലിന് മാനസികമായി ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് അവൾ എടുക്കുന്നുമുണ്ട്. പക്ഷേ ജോ മരിച്ചു പോയെന്ന് മായ അവളോട് പറയുന്നു. ആ ഡെഡ് ബോഡീസ് കണ്ടിരുന്നെങ്കിൽ താനത് വിശ്വസിച്ചിരുന്നേനെ എന്ന് കരോലിൻ പറയുന്നു. കൂടാതെ മായ ജോയെ നാനി ക്യാമ്പിൽ കാണുകയും ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ഇതെല്ലാം കരോലിൻ വല്ലാത്ത സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്ത സീൻ, ക്ലാരയുടെ ക്യാമറയിലെ ഫോട്ടോസ് എല്ലാം ആബിക്കും ഡാനിനും കിട്ടിക്കഴിഞ്ഞു. അവർ ആ ഫോട്ടോസ് നോക്കുകയാണ്. അമ്മയുടെ കുറെ ഫോട്ടോസ്. അതിൽ അമ്മ ഒരു പയ്യനുമായി നിൽക്കുന്നത് അവർ കാണുന്നു. അത് അച്ഛനല്ലെന്ന് അവർക്ക് മനസ്സിലായി. ഇത് അച്ഛനും മുമ്പുള്ള അമ്മയുടെ കാമുകനായിരിക്കുമെന്ന് അവർ പറയുന്നു. അടുത്ത ഫോട്ടോ കണ്ട് ആബി ഞെട്ടിപ്പോകുന്നു. അതിൽ അവളുടെ അമ്മ ഗർഭിണിയാണ്. അത് താനോ ഡേനോ അല്ലെന്ന് അവൾക്ക് മനസ്സിലായി. കാരണം അതിൽ ഇയർ 2003 ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആബി അത് കഴിഞ്ഞിട്ടാണ് ജനിച്ചത്. അങ്ങനെയെങ്കിൽ അമ്മയ്ക്ക് കല്യാണത്തിന് മുമ്പേ ഒരു കുട്ടിയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഇതേ സമയം കരോലിൻ മായയെ ഒരു കാര്യം കാണിക്കുകയാണ്. അവരുടെ ഫാമിലിക്ക് ഒരു പ്രൈവറ്റ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതിൽ നിന്ന് ഒരു അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും കാശ് അയക്കുന്നുണ്ട്. അതിന്റെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് കരോലിൻ മായയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു. അത് ആരുടെ അക്കൗണ്ടാണെന്ന് മായ ചോദിക്കുന്നു. അത് ഡിറ്റക്റ്റീവ് സാമിയുടെ അക്കൗണ്ടാണെന്ന് കരോലിൻ പറയുന്നു. മായ അത് കേട്ട് ഞെട്ടുന്നു. ഈ സാമിയാണ് ജോയുടെ മർഡർ കേസ് അന്വേഷിക്കുന്നത്. എന്തിനായിരിക്കും ജോയുടെ ഫാമിലി സാമിക്ക് എല്ലാ മാസവും കാശ് അയക്കുന്നത്? Fool me വൺസിന്റെ സെക്കൻഡ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.